ഹായ്, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു അടിപൊളി ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് ദിവസമായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അധികം ചിക്കൻ കൊണ്ട് ഞാനിങ്ങനെ നാടൻ സ്റ്റൈലിൽ ഒരു സാധാ സ്റ്റൈൽ chicken fry ഉണ്ടാക്കില്ലേ, എപ്പോഴും കറി രൂപത്തിൽ അങ്ങനെ ഉണ്ടാക്കില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും നല്ല അടിപൊളി ഒരു സാധാ ഒരു ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കുക. അതിന് വേണ്ടി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം പെപ്പർ പൗഡറും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ ഈ ഒരു ജാമ്പക്ക കണ്ടില്ലേ, ഇത് നമ്മുടെ മരത്തുമ്മലുണ്ടായതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്, കണ്ടു നോക്കുക. അങ്ങനെ ഇതാ ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കന് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി, നല്ലോണം വേവണമെന്നില്ല. കാരണം നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വെജിറ്റബിൾസൊക്കെ വാ എന്താ പറയുക വാട്ടിക്കഴിഞ്ഞാൽ അതിലേക്കിടും. അപ്പം ഒന്ന് നല്ലോണം വെന്തോളും. ഇപ്പോൾ ഒരു ഹാഫ് കുക്കായാൽ മതി. പിന്നെ ഒരു സൈഡായാൽ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി വെക്കണം, കാരണം അത്രക്കും അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഫ്രൈ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് വലിയ ഉള്ളി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം വേണം, ഞാൻ രണ്ട് വലുതെടുത്തത് അത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി ഒപ്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഈ സൈഡിൽ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അത്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം. ഈ നമ്മളെ ഉള്ളിയൊക്കെ ഇങ്ങനെ വെന്ത് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അതേ ഒരു ടൈപ്പാണ് കേട്ടോ. അതുവരെ മിക്സ് ചെയ്യുക ഇടയ്ക്ക്. പിന്നെ നിങ്ങൾക്ക് എരിവൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ എന്താ പറയുക പെപ്പർ പൗഡറോ പച്ചമുളകോ എന്താ എക്സ്ട്രാ വേണ്ടിയാൽ അതനുസരിച്ച് ചേർക്കുക. അങ്ങനെ ഞാനിപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്യാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് ദിവസമായി ഈ ഷവർമ്മ മസാല വാങ്ങി വെച്ചിട്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം ഞാനത് ചേർക്കുകയാണ്. അത് ഇല്ലാന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതുണ്ടാ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ നമ്മൾ ചിക്കൻ കറി പിന്നെ ബീഫ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ആക്കുമ്പോൾ ഇതിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് നമ്മളാ ഒരു ഗരം മസാലേൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, പക്ഷേ അതിന് അതിലും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഈ ചിക്കന് ഇതിൽ കിടന്നിട്ട് വേണം ബാക്കി കുക്കായി വരാൻ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് പട്ട, പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ കറാമ്പൂവില്ലേ അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കൻ നല്ലോണം ഒന്ന് വെന്ത് വരണം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട, നല്ല ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇത്തിരി ടൊമാറ്റോ കെച്ചപ്പില്ലേ അതും ഒരു ഫ്ലേ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്, ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി chicken fry എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനം ഞാൻ കുറച്ചുകൂടെ നമ്മുടെ ഗരം മസാല ഇല്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എനിക്ക് കാര്യമായിട്ട് ഇതിലേക്കൊന്നും ഇടാനില്ല. ഇനി നമുക്കിത് ഈ ചിക്കന് ഞാൻ പറഞ്ഞില്ല ഹാഫ് കുക്കാണ്. അപ്പോൾ ആ ചിക്കനൊന്ന് നല്ലോണം വെന്ത് അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മൂടി വെക്കുക ചെയ്യാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലും ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയും വേണം കേട്ടോ. അപ്പം ഇതാ ഇത്രയേ ഉള്ളൂ ഫ്രൈ. അപ്പോൾ നമ്മുടെ ഫ്രൈയും ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.